ഹമാസ് ഗാസയിൽ വമ്പൻ തിരിച്ചുവരവ് നടത്തുന്നു നടത്തുന്നു നടത്തിയിരിക്കുന്നു. പറയുന്നത് ഇസ്രായേൽ മാധ്യമമാണ്. അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും ടൈംസ് ഓഫ് ഇന്ത്യയും ഒന്നുമല്ല. ഇസ്രായേലിലെ പ്രമുഖ മാധ്യമമായ ജെറുസലേം പോസ്റ്റാണ് ഹമാസ് ഗസയിൽ വമ്പൻ തിരിച്ചുവരവ് നടത്തുന്നതായി റിപ്പോർട്ട് ചെയ്തത്. പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തി മൂവായിരം വരെ ഹമാസ് പോരാളികൾ യുദ്ധരംഗത്ത് ആക്റ്റീവാണെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്തുവെന്നും ഇനി അയ്യായിരത്തിൽ താഴെ മാത്രമേ ഹമാസ് പോരാളികൾ ജീവിച്ചിരിക്കുന്നു ജീവിച്ചിരിക്കുന്നുള്ളൂന്ന് ഒക്കെ പറഞ്ഞത് ഒക്കെ I D F പറഞ്ഞത്, ഇസ്രായേലിന്റെ സേനയായ I D F പറഞ്ഞത് തെറ്റ്. അവരുടെ മാധ്യമം തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തിനും ഇരുപത്തി മൂവായിരത്തിനും ഇടയിൽ ഹമാസ് പോരാളികൾ ഗസയിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നു. മറ്റൊന്ന്, ബന്ദികളിൽ മുപ്പത്തിനാല് പേർ മാത്രമേ ജീവനോടെയുള്ളൂ എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് ഹിന്ദുസ്ഥാൻ ടൈംസ് അല്ല, അൽ ജസീറയല്ല, ഇസ്രായേലിലെ മറ്റൊരു പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേലാണ്. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. അതിൽ മുപ്പത്തിനാല് പേരാണ് ജീവിച്ചിരിക്കുന്നത്. ഈ ബന്ദികളെ മോചിപ്പിച്ചാൽ യുദ്ധം നിർത്തുന്ന കാര്യം ആലോചിക്കാമെന്ന് നെതന്യാഹു പറയുമ്പോൾ മുപ്പത്തിനാല് പേരിൽ ഇരുപത്തിരണ്ട് പേരെ മാത്രമേ മോചിപ്പിക്കുകയുള്ളൂ എന്ന ശക്തമായ നിലപാടിലാണ് ഹമാസ്. മാത്രമല്ല, ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിരോധം ഗസയിൽ ഹമാസ് പോരാളികൾ തീർക്കുന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സർജറി കഴിഞ്ഞ് നെതന്യാഹു വിശ്രമത്തിലാണ്. പക്ഷേ നെതന്യാഹുവിന് ഒരുപാട് സമ്മർദ്ദമുണ്ട്. ഗസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂർ മതി എന്ന് പറഞ്ഞ് യുദ്ധത്തിനിറങ്ങി തിരിച്ച നെതന്യാഹു പിന്നീട് നടത്തിയത് വംശഹത്യയാണ്. മറ്റൊന്ന്, ഈ ബന്ദികൾ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും ഈ ഇസ്രായേൽ ടൈംസ് ഓഫ് ഇസ്രായേൽ വിശദീകരിക്കുന്നുണ്ട്. ഈ ബന്ദികളെ മുൻനിർത്തിയാണ് ഹമാസ് യുദ്ധം ചെയ്യുന്നത്. സ്വന്തം രാജ്യത്തിലെ പൗരന്മാരെ മുൻനിർത്തി യുദ്ധം ചെയ്യുമ്പോൾ ഇസ്രായേൽ പൊതുവെ ഒന്ന് വിറയ്ക്കും എന്നാണ് ഹമാസ് കരുതിയത്. പക്ഷേ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ബന്ദികൾ ഒരു വിഷയമല്ല. ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ഇരു ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേരിൽ മുപ്പത്തിനാല് പേർ മാത്രമേ ജീവനോടെയുള്ളൂ എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ബാക്കിയുള്ള ബന്ദികൾ ഇസ്രായേൽ ആക്രമണത്തിൽ തന്നെയാണ് കൊല്ലപ്പെട്ടതെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ ചാനൽ ടു ചാനൽ ട്വൽവ് എന്ന മാധ്യമമാണ്. അപ്പോൾ ബന്ദികളെ മോചിപ്പിക്കണം എന്നൊക്കെ നെതന്യാഹു പറയുന്നത് വെറുതെ.
ബന്ദികളെ മോചിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ബന്ദികളെ മുൻനിർത്തി യുദ്ധം ചെയ്യുന്ന ഹമാസ് പോരാളികളെ ആക്രമിക്കാനും അവർക്ക് അവ- അവരുടെ നേരെ വെടിയുത വെടിയുതിർക്കാനും ഒന്നും അവരുടെ നേരെ ബോംബിംഗ് നടത്താനും ഒന്നും നെതന്യാഹു തയ്യാറാ തയ്യാറാകുമായിരുന്നില്ല. പക്ഷെ ബന്ദികളെ മോചിപ്പിക്കുകയല്ല നെതന്യാഹുവിന്റെ ലക്ഷ്യം. ഗസയിൽ വംശഹത്യ നടത്തുക, ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുക, ഇതാണ് അയാളുടെ ലക്ഷ്യം. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ച് അവശനിലയിലാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന വാർത്ത പുറത്തുവിട്ടിരിക്കുന്നതും ചാനൽ ട്വൽവ് ആണ്. അതിനുള്ള സർജറി കഴിഞ്ഞ് അദ്ദേഹം വിശ്രമാവസ്ഥയിലാണ്. മറ്റൊന്ന്, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജനപ്രീതി ഇടിയുന്നു എന്ന വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് ടൈംസ് ഓഫ് ഇസ്രായേലാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മന്ത്രിസഭയിലെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റ് ശക്തമായ മുന്നറിയിപ്പ് ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകിയിരുന്നു. കാരണം ഈ യുദ്ധം ഒരിക്കലും അവസാനിക്കാത്ത യുദ്ധമായി മാറും. ഈ യുദ്ധം അവസാനിക്കാത്ത യുദ്ധമായി മാറും എന്ന് മാത്രമല്ല, ഇസ്രായേലിന് തേച്ചാലും മായ്ച്ചാലും കഴിയാത്ത നാണക്കേടായി മാറുകയും ചെയ്യും. യോവ് ഗാലന്റ് ബന്ദികളുടെ വീട് സന്ദർശിക്കുകയും ബന്ദികളോട് പ്രതിഷേധത്തിനിറങ്ങാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. യോവ് ഗാലന്റ് വളരെ എന്താ പറയുക, വളരെ ബുദ്ധിപൂർവമാണ് കാര്യങ്ങൾ നീക്കിയത്. യുദ്ധത്തിന് അദ്ദേഹം അവസാന ഘട്ടത്തിൽ എതിരായി. നെതന്യാഹുവിന്റെ വാക്കുകൾ അദ്ദേഹം കേൾക്കാതായി. അങ്ങനെ വന്നപ്പോഴാണ് നെതന്യാഹു യോവ് ഗാലന്റിനെ പുറത്താക്കിയത്. പ്രതിരോധ പുതിയ പ്രതിരോധ മന്ത്രിയെ തീരുമാനിക്കുകയും ചെയ്തു. Israel Katz Israel Katz Benjamin Netanyahu പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാവയാണ്. ഇപ്പോൾ യോവ് ഗാലന്റിന് ജനപിന്തുണ കൂടുന്നു, നെതന്യാഹുവിന് ജനപിന്തുണ കുറയുന്നു. ഇതൊക്കെയാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.